അടിപൊളി. അതായത് 2019 വണ്ടിയാണ്, നിങ്ങൾ ആലോചിക്കണം. 19 വണ്ടിയാണ് 5,10,000-ന് നിങ്ങൾക്ക് കിട്ടുന്നത്. 18-ൽ വന്ന ഏറ്റവും ഫുൾ ലോഡ്, 18-ൽ നല്ല ഇപ്പോഴും ഫുൾ ലോഡ് ആൽഫ തന്നെയാണ്.
അതെ അതെ.
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. നിങ്ങളായിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഇത് 2019 VXI.
19 VXI നിങ്ങളൊന്ന് ആലോചിക്കണം.
ഏകദേശം നമുക്ക് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ആ, ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
എന്ന് വെച്ചാൽ ഒരു വണ്ടി ഇപ്പം മിനിയാന്ന് ഇറങ്ങിയത് 5,72,000 ലോൺ പാസ്സായി.
ആ, പാസ്സായി അല്ലേ? അപ്പോൾ ഏകദേശം സ്വിഫ്റ്റ് കണ്ട് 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 നിങ്ങൾ മടുത്തിരിക്കുകയെന്നറിയാം. എങ്കിലും ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
ഇത് നമുക്ക് എന്തൊക്കെയാ റേറ്റ്?
ഇത് നമുക്കൊരു 6.30-ന് കൊടുക്കാം.
6.30 അല്ലേ? ഓക്കെ, ഒരു സ്വിഫ്റ്റിൻ്റെ പൈസയ്ക്ക് ഒരു ഇന്നോവ.
അതെ.
നമുക്ക് എന്ത് റേറ്റ് വരും?
ഇത് നമുക്ക് ഒരു 3.65-ന് കൊടുക്കാം.
3,65,000 രൂപയ്ക്ക് 2013 വണ്ടി കൊടുക്കാം അല്ലേ?
ഒരു 3 ലക്ഷം വരെ ലോണും കൊടുക്കാം. ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വണ്ടിയാണ്.
ആ അന്വേഷിക്കുന്ന വണ്ടിയാണ്.
ZDI plus ആയതുകൊണ്ടാണ് കേട്ടോ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഏറ്റവും നല്ല കുറച്ച് വണ്ടികൾ, അതിൻ്റെ അകത്ത് വളരെ വളരെ ലോ കിലോമീറ്റർ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഡീസൽ ഉണ്ട്, പെട്രോൾ ഉണ്ട്, എന്നിങ്ങനെയുള്ള എല്ലാ വണ്ടികളും കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ ഏകദേശം ഒരു 8-10 സ്വിഫ്റ്റ് ഇവിടെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ കാണിച്ചു തരാം. ഞാൻ എന്നുള്ളത് നമ്മുടെ BROS USED CARS-ലാണ്. ഒരുപാടധികം വീഡിയോസ് നമ്മൾ ഇവിടുത്തെ ചെയ്തിട്ടുണ്ട്. ഗുരുവായൂർ മമ്മിയൂർ LF കോളേജിൻ്റെ തൊട്ടടുത്തുള്ള ബ്രോസിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി നോക്കുന്നവർ, അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടിയാണ് സ്വിഫ്റ്റ് എന്നൊക്കെ പറയുന്നത്. അതെടുക്കാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മിസ് ചെയ്യരുത്. അതിനും മാത്രം വണ്ടികൾ നമ്മുടെ ഹുസൈൻക ഇവിടെ കൊണ്ടുവന്ന് നിറച്ചിട്ടുണ്ട്. ഹുസൈൻക, വീഡിയോയിലേക്ക് സ്വാഗതം.
ആ നമസ്കാരം.
ഇത് സംഭവം ശരിക്കും എന്താ പറയുക, സ്വിഫ്റ്റിന്റെ മാത്രം ഷോറൂം ആയല്ലോ.
ഞങ്ങൾ മുന്നൊരു വീഡിയോ ചെയ്തപ്പോഴേ കുറേ സ്വിഫ്റ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ അതെ.
ആ എൻക്വയറി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു 10-20 സ്വിഫ്റ്റ് എടുത്തതാണ് ഒന്നിച്ച്.
ആ ഹാ, 20 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ 10-12 എണ്ണം ഉണ്ട്.
ഓക്കെ, ഇപ്പൊ നിലവിൽ ഇപ്പോൾ ഒരു 10-12 എണ്ണം ഇവിടെ ബാക്കിയുള്ളൂ.
അതെ അതെ.
ബാക്കിയെല്ലാം സെയിലായി അല്ലേ?
ആ സെയിലായിട്ടുണ്ട്.
ഓക്കെ, ഈ ഒരു അവസരം നിങ്ങൾ കളഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. കാരണം അത്രയും ബെനിഫിറ്റിൽ അത്രയും നല്ല വണ്ടികൾ അത്രയും വില കുറച്ച് ഗ്യാരണ്ടി പറഞ്ഞുകൂടാ നമുക്ക്.
അതെ അതെ. എല്ലാം കമ്പനി സർവീസുള്ള വണ്ടികൾ, ഒരു പേടിയും പേടിക്കണ്ട.
ആ, ഒരു പേടിയില്ല, ധൈര്യമായിട്ട് നോക്കാം കേട്ടോ. അപ്പം നേരം കുറച്ചധികം വണ്ടികൾ ഞാനൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യാത്തവർ മാക്സിമം ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ കേട്ടോ. നല്ല നല്ല വണ്ടികൾ ഇതുപോലെ ഇനിയും ഒരുപാടധികം വീഡിയോസ് വരും, മിസ് ചെയ്യാണ്ട് കാണണം. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്താൽ എല്ലാവരിലേക്കും എത്തുകയും ചെയ്യും. ആരെങ്കിലുമൊക്കെ നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരം കിട്ടും അല്ലേ? അല്ലേ?
അതെ അതെ അതെ.
മാക്സിമം ഒന്ന് ഫോളോ ചെയ്തോട്ടെ. ഓക്കെ, എന്നാലും നമുക്കിന്ന് ഇവിടെ മുതലങ്ങ് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി നല്ല റെഡ് കളർ വണ്ടിയാണ് കേട്ടോ. നാലെണ്ണം ഉണ്ട് റെഡ് കളർ. അതിൽ ഫസ്റ്റ് വണ്ടി ഏതാ മോഡലൊക്കെ?
ഇത് 2019 LXI.
ആ, 19 LXI.
ആ 40,000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ.
ആ, അതെ അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല. ഒരു പമ്പർ ടച്ച് ചെയ്യാണ്ട് അത് നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കാം.
ആ, ടച്ച് ചെയ്ത് കൊടുക്കാം അല്ലേ?
ബാക്ക് ബമ്പറും ഉണ്ട്, ഫ്രണ്ട് ബമ്പറും ഉണ്ട്.
ആ, പക്ഷെ അത് കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, മൈന്യൂട്ട് സ്ക്രാച്ചേ ഉള്ളൂ.
അത് വണ്ടി ഇന്ന് വന്ന കാരണം കയറ്റിയിട്ടെന്ന് മാത്രം.
അതെ അതെ അതെ. പിന്നെ 19 മോഡലുണ്ട്, 40,000 കിലോമീറ്ററിന്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി എടുത്ത് തരും.
ഏതാ
ഇതിൽ 2 ഡോർ വിൻഡോ ഉണ്ടോ?
2 ഡോറുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
4 ഡോർ ഇല്ല.
ഇല്ല, 2 ഡോറുണ്ട്.
ഓക്കെ, ഒരു 10,000 രൂപയൊക്കെ മതി കേട്ടോ നിങ്ങൾക്ക് 4 ഡോർ വിൻഡോ ഒക്കെ ചെയ്യാൻ. അത്രേ ഇതിന് പൈസ വരുള്ളൂ അല്ലേ?
അതെ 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 അതെ.
2 ഡോറും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട്.
വലിയ രണ്ടെണ്ണം ചെയ്യാൻ.
7,000 രൂപ വരുള്ളൂ. രണ്ടെണ്ണം ചെയ്യാം.
ആ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ അതെടുത്ത് ചെയ്താലും നിങ്ങൾക്ക് ഒരു നഷ്ടമില്ല. അപ്പോൾ VXI ആയി കിട്ടും. പിന്നെ വേറെ അപകടങ്ങൾ
ഒന്നുമില്ല. ഒരു 4.5 ലക്ഷം രൂപ നമുക്ക് ലോൺ കൊടുക്കാം.
കൊടുക്കാം.
ആ, 5.10-ന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
വണ്ടിക്ക് വില എത്രയാ? 5.10.
5.10-ന് കൊടുക്കാം.
അടിപൊളി. അതായത് 2019 വണ്ടിയാണ്, നിങ്ങൾ ആലോചിക്കണം. 19 വണ്ടിയാണ് 5,10,000-ന് നിങ്ങൾക്ക് കിട്ടുന്നത്. 4,50,000 രൂപ ലോണും കിട്ടും.
ലോൺ കൊടുക്കാം.
പിന്നെ വേറൊരു കാര്യം ആലോചിക്കണ്ട, ശരിക്കും പറഞ്ഞാൽ ഈ 5.10 എന്ന് പറയുന്നത് ഇപ്പം 16 17 വണ്ടി വിൽക്കുന്ന വിലയല്ലേ?
അതെ അതെ അതെ
അല്ലേ? ഏകദേശം ഒരു ഡീസൽ വണ്ടി കൊടുക്കുന്ന വിലയല്ലേ?
അതെ അതെ.
അപ്പോൾ ആ വിലയ്ക്ക് നിങ്ങൾക്ക് പെട്രോൾ LXI കിട്ടും, അതും ഇത്രയും പുതിയ മോഡൽ വണ്ടി. അതുപോലെ തന്നെ ഇതാണെങ്കിലേക്കാ
അതിപ്പോ നിങ്ങൾ വന്നതിന് ശേഷം ഇപ്പൊ സെയിലായി.
നമ്മുടെ ഐശ്വര്യ കേട്ടോ അത്.
അതെ അതെ അതെ, ഇപ്പൊ സെയിലായുള്ളൂ.
എന്തായാലും ഇത് കാണിക്കുന്നില്ല. ഇനി ഇതാണെങ്കിലോ
ZXI. ഇത് 2019 VXI.
19 VXI. Okay, VXI. ഇത് ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുള്ള, ആ റൂഫ് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
നാല് പുതിയ ടയർ ഉണ്ട്, പുതിയ സീറ്റ് കവർ ഉണ്ട്, ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
ആ, ഇത് ശരിക്കും 19 എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് 65,000 കിലോമീറ്റർ.
65 അല്ലേ? അതൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
ആ, എല്ലാ സർവീസുള്ള വണ്ടികളാ.
ആ, പിന്നെ വരുന്നതല്ലേ?
ഇനി 70-ലാണ് സർവീസ് വരുന്നത്. ആ,
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പെട്രോൾ വണ്ടി കേട്ടോ, അതിനൊന്നും ഒരു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. VXI ആയതുകൊണ്ട് തന്നെ AC power steering, 4 door window, central lock, mirror adjustment, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ്, മ്യൂസിക് സിസ്റ്റം എല്ലാം വരും അല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 5,80,000 രൂപ കൊടുക്കാം.
19 വണ്ടി 5.80-ന് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിക്കണം.
ഏകദേശം നമുക്ക് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ആ, ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
എന്ന് വെച്ചാൽ ഒരു വണ്ടി ഇപ്പം മിനിയാന്ന് ഇറങ്ങിയത് 5,72,000 ലോൺ പാസ്സായി.
ആ, പാസ്സായി അല്ലേ? പിന്നെ വേറൊരു കാര്യം, ഇത് നമുക്ക് നെഗോഷ്യബിൾ ആണോ റേറ്റുകളൊക്കെ?
അല്ല, ഇതൊക്കെ ലാസ്റ്റ് റേറ്റ് കേട്ടോ, ലാസ്റ്റ് റേറ്റ് കേട്ടോ.
ലാസ്റ്റ് റേറ്റ് ആണോ അല്ലേ? പിന്നെ അത്രേ ഉള്ളൂ കേട്ടോ. കാര്യമായ വലിയ പൈസ കൂടുതൽ ചോദിച്ചിട്ട് കുറയ്ക്കാം
നമ്മളിപ്പോൾ ഈ വണ്ടി പറഞ്ഞത് 6.5 തന്നെയാണ്. അവർ 6.5 രൂപക്ക് എടുത്ത വണ്ടി 2019 ZXI.
എടുത്തു അല്ലേ? ആ, ZXI അത് ഫുൾ ഓപ്ഷൻ ആയിരുന്നു, അത് സെയിലായി ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ എന്തായാലും 5,80,000 രൂപ ഫുൾ അല്ല VXI അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി, 4 പുത്തൻ ടയർ, ഫുൾ ലോണും കിട്ടും അല്ലേ?
അതെ അതെ, ഫുൾ ലോൺ കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? എന്തായാലും ആ ഫുൾ ലോണൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈല് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നോക്കിയിട്ട് വന്നാൽ മതി. ഇനി ഇതാണെങ്കിലൊക്കെ ZXI.
അതായത് 2018 മോഡല് ZXI.
ആ, 18 ZXI. Auto ഒക്കെ എത്രയാ?
ഓട്ടോ 24,000 കിലോമീറ്റർ ഓട്ടോ.
വളരെ വളരെ ലോ കിലോമീറ്റർ ആണല്ലേ?
അതെ അതെ.
പെട്രോൾ വണ്ടിയാണ്. ഈ പിന്നെ ഇതൊക്കെ എന്തായാലും ഒരു 18 മേലെ മൈലേജ് കിട്ടൂലേ?
24 കമ്പനി വരെ ഉണ്ട്. ഒരു 18 എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും, കിട്ടാൻ സാധ്യത ഉണ്ട്.
ആ, എന്തായാലും കിട്ടും. പിന്നെ ഹൈവേയിലൊക്കെ ചിലപ്പോൾ കുറച്ച് കൂടുതലൊക്കെ കിട്ടും. പിന്നെ ബോഡി ക്വാളിറ്റി ഇല്ലെങ്കിലും നല്ല എൻക്വയറിയാണ് വണ്ടി.
അതെ അതെ അതെ
സംഭവം എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയും കൂടിയാണ്.
അതെ അതെ അതെ.
അതും റെഡ് കളറാണ്, സ്ത്രീകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യാം. ഇത് ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞു, കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ വരും, ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഫുള്ള് സർവീസുകളുണ്ട്.
ആ, സർവീസ് ഉണ്ടല്ലേ?
ഇനി 30-ലാണ് അടുത്ത സർവീസ് വരുന്നത്.
അതെ അല്ലേ? അപ്പോൾ ഏകദേശം ഒരു 5000 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി.
ആ, ചെയ്യാൻ മതി.
ടയർ ഭാഗങ്ങളാണെങ്കിലും മോശമല്ല, അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് ലാസ്റ്റ് നമുക്ക് 6.30-ന് കൊടുക്കാം. ആ,
6,30,000 രൂപ. ഓക്കെ, 2018 വണ്ടി 6,30,000 രൂപ. നെഗോഷ്യബിൾ ആവുമോ ഇത്?
എന്ന് വെച്ചാൽ ഇവിടെ 40 പറയണത്, 30 രൂപ 30 രൂപ കൊടുക്കുക.
ആ, ഫൈനൽ തന്നെ 6 ലക്ഷം കിട്ടും അല്ലേ?
6 ലക്ഷം വരെ ലോൺ കിട്ടും വണ്ടി.
ഓക്കെ, ഏകദേശം നിങ്ങളൊരു 30,000 രൂപ കൊണ്ടുവന്നവരെ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് എത്ര ഇല്ല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കണം നിങ്ങൾ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെന്തായാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയിലും കുറച്ച് തരും. 6 ലക്ഷം
അത് പറയരുത് കേട്ടോ, ഇവിടെ കംപ്ലൈൻറ്റ് വരുവാ കസ്റ്റമർ വന്നിട്ട് ഫുൾ എണ്ണ നമ്മൾ അടിച്ചു കൊടുക്കും ഫുൾ ടാങ്ക് എന്തായാലും.
അല്ല, നിങ്ങൾ എന്തെങ്കിലും ഒരു എമൗണ്ട് കുറച്ച് കൊടുക്കൂലേ? ആ, അല്ല, ഞാൻ പറഞ്ഞത് ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയെങ്കിലും നിങ്ങൾ കുറച്ച് കൊടുക്കുന്ന പറഞ്ഞത്, എണ്ണ അടിച്ചു കൊടുക്കുന്നല്ല പറഞ്ഞത്.
അപ്പൊ അതിനനുസരിച്ച് റേറ്റ് പറയട്ടെ.
അത് നോക്കി നിങ്ങൾ ചെയ്ത് കൊടുക്ക്, നമ്മുടെ ആൾക്കാർക്കല്ലേ.
ആ ശരി. ആ,
ഓക്കെ, എന്തായാലും 6:30-ന് 18 ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള നല്ല അടിപൊളി ഒരു ബലേനോയും കൂടി കാണിച്ചു തരാം. ഒരു വെറൈറ്റി കളർ വണ്ടിയും കൂടിയാണ് കേട്ടോ. ഇത് ഏതൊക്കെ മോഡലൊക്കെ?
ഇത് 2018 മോഡൽ
18ആണ്. 18-ല് ആ
ആൽഫയാണ്, ഓട്ടോമാറ്റിക് CVT.
CVT അല്ലേ?
ആ
ഓക്കെ, 18-ല് വന്ന ഏറ്റവും ഫുൾ ലോഡ്, 18-ല് നല്ല ഇപ്പോഴും ഫുൾ ലോഡ് ആൽഫ തന്നെയാണ്.
അതെ അതെ
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. നിങ്ങളായിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അലോയ് വീൽസ് ഉണ്ട്, പ്രൊജക്ടർ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 15-നുള്ളിൽ മൈലേജ് പ്രതീക്ഷ പോരെ?
അതാ കിട്ടും 15 വരെ.
12 മുതൽ 15 വരെ അല്ലേ? അത്ര പ്രതീക്ഷ മതി. പിന്നെ നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും, അതാണ് ഏറ്റവും വലിയ ഗുണം. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇതിപ്പോൾ 44,000 കിലോമീറ്റർ.
44 ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
ആ കിലോമീറ്റർ ഒക്കെ ചെലവിനാ.
ഓക്കെ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും കണ്ടാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നല്ലൊരു അൽഫ വണ്ടി ലോ കിലോമീറ്റർ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതും CVT ആണ് കേട്ടോ. ഇത് നമുക്ക് എന്തൊക്കെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് 7.10-ന് കൊടുക്കാം. 10,000.
7,10,000 രൂപ.
ആ
7,10,000 എന്തെങ്കിലും കുറയാനുണ്ടോ?
അല്ല, ഇത് ലാസ്റ്റ് റേറ്റ് ആണ്.
ഫൈനലാണല്ലേ?
7.25 നമ്മൾ Showroom പറഞ്ഞത്.
ആ
നിങ്ങൾ വന്നപ്പോൾ യൂട്യൂബ് വന്നപ്പോൾ ഒരു 15 രൂപ കുറച്ച് പറഞ്ഞെന്നുള്ളൂ.
ആ കുറച്ചാണല്ലേ?
ആ
ഓക്കെ, 7,10,000 രൂപയ്ക്ക് 2018 ലോ കിലോമീറ്റർ CVT വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതും ക്ലീൻ വണ്ടി, ഫുൾ ഹിസ്റ്ററിയിൽ ലോണും കൊടുക്കാം അല്ലേ?
ഏകദേശം നമുക്കൊരു 7 ലക്ഷം ലോണും കൊടുക്കാം. ആ കൊടുക്കാം.
അപ്പോൾ ചെറിയൊരു പൈസ ഡൗൺ പേയ്മെന്റ് മതി കേട്ടോ. ഫുൾ ലോൺ തന്നെ പറയാം. ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് 2020 ആ ഓട്ടോമാറ്റിക്.
20 മോഡൽ ഓട്ടോമാറ്റിക് ആണ്. ഇതിന്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 23/11/2020 അല്ലേ?
അതെ അതെ.
ഓക്കെ, ലാസ്റ്റ് 20 ലാസ്റ്റ് തന്നെ പറയാം കേട്ടോ. ഈ AMT വരുമ്പോൾ അത്യാവശ്യം മൈലേജ് ഒക്കെ ഉണ്ടാവില്ലേ? ഒരു 16
മൈലേജ് ഒരു ഏകദേശം ഒരു ലോങ് ഒക്കെ പോകുമ്പോൾ ഒരു 18 കിട്ടും, ലോക്കൽ ഒരു 16.
ആ കിട്ടൂല്ലേ? അതെ അതെ അതെ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ നല്ല കട്ടയുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. VXI ആയിരിക്കും അല്ലേ?
VXI single owner.
four Door വിൻഡോയും കാര്യങ്ങളൊക്കെ വരുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് 24,000 കിലോമീറ്റർ, ലോ കിലോമീറ്റർ.
ആ, വളരെ വളരെ ലോ കിലോമീറ്റർ ആണല്ലേ?
ആ
ഓക്കെ, എന്തായാലും 2020-ല് ഓട്ടോമാറ്റിക് വളരെ വളരെ ലോ കിലോമീറ്റർ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് പ്രിഫർ ചെയ്തോളൂ. ഇത് നമുക്ക് എന്തൊക്കെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 7 രൂപ കൊടുക്കാം. 7 ലക്ഷം രൂപക്ക് ഏകദേശം കിട്ടും കിട്ടും.
7 ലക്ഷം രൂപ. ഓൾമോസ്റ്റ് ഫുൾ ലോൺ കയറണ്ടല്ലേ? കിട്ടൂല്ലേ? നല്ല മോഡൽ കൂടിയ വണ്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏകദേശം ആ
പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ, ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
ആ ആ
ഓക്കെ, എന്തായാലും നല്ല ക്ലീൻ വണ്ടിയാണ്, നല്ല വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയും കൂടിയാണ്. 7 ലക്ഷം രൂപ ഫുൾ ലോണിൽ എടുക്കാൻ പറ്റും അല്ലേ?
ആ കൊടുക്കാം. ആ
ഇനി ഇതാണെങ്കിലൊക്കെ
ഇത് 2021 VXI automatic.
ആ VXI automatic ആണ്. ഇതിൻ്റെ അകത്ത് കുറച്ച് പൈസ മുടക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ,
10-80,000 രൂപയുടെ ഫിറ്റിങ്സ് ഉണ്ട്. ആ ആ
ഫിറ്റിങ്സ് ഉണ്ട് അല്ലേ? ഓക്കെ, അതായത് കംപ്ലീറ്റ് സ്കേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇത് ബലേനോൻ്റെ ടയറാ അല്ലേ? അല്ലേ?
ബലേനോൻ്റെ ടയർ ചെയ്തിട്ടുണ്ട്, 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, 4 ഭാഗത്ത് കട്ടിങ് ചെയ്തിട്ടുണ്ട്, സ്പോയിലർ ചെയ്തിട്ടുണ്ട്, അതേപോലെ ബാക്കിലെ ഹെഡ് ലാമ്പിൻ്റെ ലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
അതിനകത്ത് ആകെ കുറവുള്ളത് സീറ്റ് കവർ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഇപ്പോഴത്തെ ചൂടിന് അത് കുറവാന്ന് പറയാൻ പറ്റൂല.
അതെ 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 അതാ ഇതാണ് സീറ്റ് നല്ലത് കേട്ടോ, ഉപയോഗിക്കാൻ നല്ല ഇതാണ്.
ഇതാണ് നല്ലത് കേട്ടോ. അതെ അതെ ആ
കമ്പനി സീറ്റിൻ്റെ ഒരു കംഫർട്ട് വേറെ തന്നെയാണ്.
അതെ. പിന്നെ ടച്ച് സ്ക്രീൻ 9 ഇഞ്ചിൻ്റെ നല്ല അടിപൊളി സാധനം കേട്ടോ വെച്ചിട്ടുള്ളത്.
ഇത് നമുക്ക് ഓട്ടോ എത്രയാ?
ഇത് ഓട്ടം 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
15,000-ത്തിന് സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണറാണ്. വേറെ റീപ്ലേസ് അപാകത ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആ,
ഓക്കെ, കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതും സിംഗിൾ ഓണർ വണ്ടികളാണ് മിക്കവാറും എല്ലാ വണ്ടികളും. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ലാസ്റ്റ് 7.65-ന് കൊടുക്കാം.
7,65,000 രൂപ.
65,000 രൂപ.
എന്തെങ്കിലും നെഗോഷ്യബിൾ ആവാനുണ്ടോ പറയുന്ന പോലെ അല്ലേ?
ഇല്ല, 7.75 ഇവിടെ പറയണത്. ആ,
ഓക്കെ, അപ്പം എന്തായാലും 7,65,000 രൂപയ്ക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഈ സ്കേറ്റിങ്ങും കുറച്ച് പൈസ മുടക്കിയിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഓൾമോസ്റ്റ് 7 ലക്ഷം രൂപ ലോണും കിട്ടൂലേ?
7 ലക്ഷം രൂപ കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഓക്കെ, അത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോ. ഇനി കുറച്ച് ബഡ്ജറ്റ് കുറഞ്ഞൊരു മോഡൽ കൂടിയ വണ്ടി കാണിച്ചാൽ ഇത് ഏതൊക്കെ മോഡൽ?
2021 22 വണ്ടി.
ഓക്കെ, ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്നത് 11/1/2022 ആണ്. അപ്പോൾ രജിസ്ട്രേഷൻ 22-ൽ വരും കേട്ടോ.
ആ, LXI.
LXI ആണെന്ന് തോന്നുന്നു അല്ലേ?
അതിൽ VXI convert ചെയ്തിട്ടുണ്ട്.
LXI ആണ് ചെയ്തിട്ടുണ്ട്.
ആ,
4 ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ നിലവിൽ വണ്ടിയിലുണ്ട്. 4 പുതു പുത്തൻ ടയറും ഉണ്ട്. ഇത് എത്ര ഓടിയുണ്ട്?
34,000 കിലോമീറ്റർ.
34,000. ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
Single owner, company service.
ആ, സർവീസ് വരുന്നത്.
ഇനി 40 സർവീസ് വരണം.
ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ. സീറ്റും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ എല്ലാം കമ്പനി ഫിറ്റഡ് എങ്ങനെയാണോ അങ്ങനെ തന്നെ, ഒന്നും ചെയ്തിട്ടില്ല. മാനുവലാണ്, 18-നടുത്ത് മൈലേജ് കിട്ടും. പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് 6 റുപ്യ കൊടുക്കാം.
6 ലക്ഷം രൂപയ്ക്ക് 2021 മോഡൽ 22 രജിസ്ട്രേഷൻ വരുന്ന LXI VXIയിലേക്ക് ആക്കിയ വണ്ടി. ക്ലീൻ വണ്ടിയാണ്, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും എവിടെയും കാണാനില്ല. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഫുൾ ലോണൊക്കെ കയറുമോ?
ഏകദേശം കിട്ടും.
കിട്ടും അല്ലേ? ഓക്കെ, എന്തായാലും മാക്സിമം ഫുൾ ലോണിൽ ഇത് നിങ്ങൾക്ക് എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഏകദേശം സ്വിഫ്റ്റ് കണ്ട് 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 നിങ്ങൾ മടുത്തിരിക്കുകയെന്ന് അറിയാം. എങ്കിലും ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഇത് 2019.
ഇതേതാ മോഡലൊക്കെ? 19 ആണ്.
ആ, 60,000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ.
ഓക്കെ, ഒരുവിധം ആ മാനുവൽ തന്നെയല്ലേ?
ആ, 60,000-ത്തിന്റെ ഇപ്പോൾ സർവീസിന് കൊണ്ടുപോകാനുണ്ട്. അത് ചെയ്തിട്ട് കൊടുക്കാം നമുക്ക് വണ്ടി.
ആ, ചെയ്തിട്ട് കൊടുക്കാം അല്ലേ? പിന്നെ ഈ കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ആ, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഈ സിംഗിൾ ഓണർ വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റാണ്. VXI തന്നെയല്ലേ ഇത്?
അതെ, ഇന്ന് വണ്ടി വന്നിട്ടുള്ളൂ, വണ്ടി കഴുകിയിട്ടില്ല.
ആ, കഴുകിയിട്ടില്ല. അതെ അതെ അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ വണ്ടിയെല്ലാം പോളിഷ് ചെയ്തിട്ടൊക്കെ നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
ആ,
പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പോൾ ഈ കാണുന്ന കണ്ടീഷനിലേ ആയിരിക്കില്ല, ഇതിപ്പോൾ വന്നതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. നിങ്ങൾക്ക് ഇത് പോളിഷ് ചെയ്ത് സർവീസ് ചെയ്ത് എല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
അല്ല, കഴിഞ്ഞിട്ടാണ് കൊടുക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇന്ന് യൂട്യൂബ് ചെയ്യണ കാരണം അങ്ങനെ ചെയ്യാന്ന് മാത്രം.
ആ, അങ്ങനെ അങ്ങ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കണ്ടീഷൻ നോക്കണ്ട.
അതെ അതെ,
60,000 കിലോമീറ്റർ ഓടിയതുകൊണ്ട് തന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
അതൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആ, എക്സാക്ട് ഡെലിവറി വന്നാൽ 20/3/2020 ആണ് കേട്ടോ.
അതെ,
എനിക്ക് ഒന്ന് ടയറൊക്കെ അത്യാവശ്യം ഒന്ന് മാറിയതാണ് കേട്ടോ, മോശമില്ലാത്ത ടയറുണ്ട്. ഇത് നമുക്ക് എന്തൊക്കെയാണ് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 5.75-ന് കൊടുക്കാം.
5.75-ന് 2020 വണ്ടി, 19 20 രജിസ്ട്രേഷൻ അല്ലേ?
2019, 10 20 രജിസ്ട്രേഷൻ വണ്ടി.
ആ, ഓക്കെ ഓക്കെ. അതായത് 19 മോഡൽ 20 രജിസ്ട്രേഷൻ 60,000 കിലോമീറ്റർ ഓടിയ VXI petrol വണ്ടി 5,75,000 രൂപയ്ക്ക്. ഫുൾ ഓണൊക്കെ എന്തായാലും കയറില്ലേ?
ഏതാ എന്തായാലും കിട്ടും.
സുഖമായിട്ട് ഫുൾ ഓണിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം കേട്ടോ. ക്വാളിറ്റി ഉണ്ട്, അത് തന്നെയാണ് മെയിൻ സംഭവം. ഒന്ന് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ബ്രെസ്സ,
അത് 2021, 30,000 കിലോമീറ്റർ ഓടിയ VXI.
ആ 21 30,000 kilometre ഓടിയ VXI.
അതിൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, പ്രൊജക്റ്റ് വരുന്നുണ്ട്.
അതായത് VXI ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ.
നല്ല വില അതായിരിക്കും.
ഈ ഓപ്ഷനിൽ വരുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ബട്ടൺ സ്റ്റാർട്ടും പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഇന്റീരിയർ, ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ തന്നെയാ.
അതെ, Single owner.
30,000 genuine ആയിരിക്കുമല്ലോ അല്ലേ?
ആ, ജെന്യൂൻ സർവീസ്.
ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ നമുക്ക്?
ആ, കൊടുക്കാം.
പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ രണ്ടാമത്തെ ടയറാണ്, നല്ല കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നുണ്ട്. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് 8.40-ന് കൊടുക്കാം.
8.40. അതിൻ്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 2/7/2021 കേട്ടോ.
അതെ,
8,40,000 രൂപയ്ക്ക് നല്ല അടിപൊളി വണ്ടി. മാനുവൽ അല്ലേ ഇത്?
മാനുവൽ.
മാനുവൽ അല്ലേ? അത്യാവശ്യം മൈലേജ് കിട്ടില്ല, ഒരു 12 മുതൽ 15 വരെ.
ഒരു 16 16 15 ആ റേഞ്ച്.
ആ, അത് ഈ ഹൈവേയിലൊക്കെയാണ് കേട്ടോ ഈ 16ഒക്കെ കിട്ടുള്ളൂ.
അതെ അതെ, ആ അത്ര കുഴപ്പം
ട്രാഫിക്കിലൊക്കെ ഒരു 12ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. വേറെ ഒരു അപാകത ഇല്ലല്ലോ, ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
പിന്നെ ഇവരുടെ ഈ ഒരു വഴി എന്ന് പറയുന്നത് ആ ഹൈവേ സൈഡിൽ തന്നെ ആയതുകൊണ്ട് കാര്യമായ വണ്ടികൾ ഹോണടിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ വളരെ മാന്യമായ ഡ്രൈവിംഗ് ആയതുകൊണ്ട് അത് പ്രശ്നമില്ല അല്ലേ? അപ്പോൾ ഹോണിൻ്റെ സൗണ്ട് കാര്യമായിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം കേട്ടോ, മാക്സിമം കളഞ്ഞിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതാണെങ്കിലോ ഇന്നോവ?
അത് 2012 ഇന്നോവ, നിങ്ങളുടെ നമ്പറായ വണ്ടി, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ.
ആ ആ ഇത് ടൈപ്പ് 4 ആക്കിയതാണോ?
ഇത് ടൈപ്പ് 4 അല്ല, ഇത് ടൈപ്പ് 3-യിലാണ് വരിക.
ആ മാറണ്ടുള്ളൂ.
പിന്നെ ഒരു പമ്പർ മാത്രമേ മാറേണ്ടിയുള്ളൂ. അപ്പോൾ ടൈപ്പ് 4 ആവും.
ഓക്കെ, അതായത് ഗ്രില്ലും ബമ്പറും മാത്രം മാറിയാൽ മതി അല്ലേ?
മാത്രം മാറിയാൽ മതി, മാറിയാൽ മതി. ആ, ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല.
ഓക്കെ, ടൈപ്പ് 3 വരുന്ന വണ്ടിയാണ് പക്ഷെ. ആ ആ
നിങ്ങളുടെ നമ്പറായ വണ്ടിയാണ്. ഇഞ്ചൻ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ഇത് ഓട്ടോ എത്രയാ
ഓട്ടോ ഇതിൽ 2.90 കാണിക്കുന്നത്.
കാണിക്കുന്നുണ്ട്?
അത് ഏകദേശം ജെന്യൂനാണ് സാധ്യത. എന്ന് വെച്ചാൽ ഈ വണ്ടി വരുമ്പോഴെല്ലാം ഒന്ന് 50ഒക്കെ ഓടിയ വണ്ടികളാവും വരുന്നുണ്ടാവുക.
സാധ്യതയുണ്ട്. അതെ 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 അതെ. ഇതിൽ ടയർ ഭാഗങ്ങളൊക്കെ ഫുൾ ടയർ ഉണ്ട് കേട്ടോ. ഇന്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്. G4 അല്ലേ ഇത്?
G4.
Touch സ്ക്രീനൊക്കെ ചെറുതൊരു പഴയ സാധനം ചെയ്തിട്ടുണ്ട് കേട്ടോ, മോശമൊന്നുമില്ല. ഇത് മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ 12-ൻ്റെ ഗ്ലാസ്സാണ് കാണുന്നത്.
ഒരു റീപ്ലേസും ഇല്ല. അതെ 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 അതെ. പിന്നെ വേറെ ഒരു തരത്തിലുള്ള അപാകതകളും ഇല്ല. 2.90 ഏകദേശം ജെനുവിൻ ആയിരിക്കും, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഇത് നമുക്ക് എന്തൊക്കെയാ റേറ്റ്?
ഇത് നമുക്കൊരു 6.30-ന് കൊടുക്കാം.
6.30 അല്ലേ? ഓക്കെ, ഒരു സ്വിഫ്റ്റിൻ്റെ പൈസയ്ക്ക് ഒരു ഇന്നോവ.
അതെ,
പക്ഷെ മോഡൽ കുറച്ച് കുറഞ്ഞെന്നേ ഉള്ളൂ. ഇതൊക്കെ മോഡൽ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വണ്ടിക്ക് യാതൊരു കംപ്ലൈൻസും ഉണ്ടാവില്ല.
ഇത് 7 ലക്ഷം 8 ലക്ഷം കിലോമീറ്റർ ഒരു കുഴപ്പമില്ലാതെ ഓടുന്ന വണ്ടിയല്ലേ, കമ്പനി സർവീസ് ഉണ്ട്.
ആ 10 ലക്ഷം ഓടിയ വണ്ടിയൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് പേടിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും 2012 ഇന്നോവ വേണ്ടവരൊന്ന് കോൺടാക്ട് ചെയ്തോ. ലോൺ കയറും
ലോൺ ഏകദേശം ഒരു 5 ലക്ഷം കിട്ടും. ICICI ബാങ്ക് കിട്ടും.
കിട്ടും അല്ലേ? ഓക്കെ, ഒരു ഒന്നേ സംതിങ് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നല്ല അടിപൊളിയായിട്ട് ഇറക്കിക്കൊണ്ട് പോവാം. ഇനി റിറ്റ്സ് ആണെങ്കിലോ?
ഇത് റിക്സ് 2013 ZXI ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
13-ലെ ഏറ്റവും ടോപ്പ് വണ്ടി.
അതെ അതെ,
ആ, അന്ന് ഇറങ്ങിയതിൽ അലോയ് വീൽസ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ടയർ 4 എണ്ണം പുതു പുത്തൻ ടയറുണ്ട്. 60,000 ഓടിയിട്ടുള്ളൂ.
60,000 ഓടിയിട്ടുള്ളൂ. ലേഡി ഡോക്ടറെ പേരിലുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണറാ?
അതെ അതെ.
ഓക്കെ, എന്തായാലും 13-ലെ സിംഗിൾ ഓണർ ഫുൾ ഓപ്ഷൻ വണ്ടി, അതും ലോ കിലോമീറ്റർ കേട്ടോ. നല്ല ക്ലീൻ ആട്ടോ, വൃത്തികേടൊന്നുമില്ല വണ്ടി, നല്ല ക്ലീൻ ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ട്. 4 door window, AC, power steering, mirror adjustment.
ആ, എയർ ബാഗൊക്കെ വരുന്ന വണ്ടി.
ആ, ഇതിനകത്ത് മിറർ അഡ്ജസ്റ്റ്മെന്റ് ഇലക്ട്രിക്കലി വരും അല്ലേ, ZXi ആയതുകൊണ്ട്.
അതെ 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 അതെ,
ആ ഹാ ഹാ ഹാ. പിന്നെ ബോഡി കളർ എല്ലാം സാധനങ്ങൾ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്.
60,000 ഓടിയുള്ളൂ, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ആ, അതാണ് ഹൈലൈറ്റ്. ഇത് നമുക്ക് എന്ത് റേറ്റ് വരും?
ഇത് നമുക്ക് ഒരു 3.65-ന് കൊടുക്കാം.
3,65,000 രൂപയ്ക്ക് 2013 വണ്ടി കൊടുക്കാം അല്ലേ?
ഒരു 3 ലക്ഷം വരെ ലോണും കൊടുക്കാം. ആ,
ഓക്കെ, എന്നാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോ, നല്ല ക്ലീൻ ആണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. 3,65,000 രൂപയ്ക്ക് 60,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടി, ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു 15ഒക്കെ മൈലേജും കിട്ടും. ഇനി ഈ ബ്രസ് ആണെങ്കിലോ?
ഇത് നമുക്ക് 2018 ZXI automatic, ZXI plus automatic, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
18 ZXi automatic, ZXi plus, അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടി, ഇന്നത്തെയും ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
അതെ അതെ,
പിന്നെ അലോവിയിലൊക്കെ നല്ല വൃത്തിയുണ്ട്. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. ZXi ആയതുകൊണ്ട് തന്നെ പെട്രോളാണ്, മൈലേജ് ഈ പറഞ്ഞ പോലെ ഒരു 15-നുള്ളിൽ പ്രതീക്ഷിച്ചാൽ മതി.
ZXI diesel mileage ഉണ്ട് കേട്ടോ. 18.
ഇത് ഡീസലാ?
ആ, ഡീസലാ.
ആ സോറി സോറി, അത് ഡീസലാണ് കേട്ടോ.
20-ൻ്റെ അടുത്ത് മൈലേജ് ഉണ്ട്.
ആ ഇത് ഡീസലാണെങ്കിൽ മൈലേജ് കിട്ടും.
ആ, ZDI plus.
ഹൈവേയിലൊക്കെ എന്തായാലും ഒരു 20-നടുത്ത് മൈലേജ് കിട്ടും. ശരി, DI ആണല്ലേ, സോറി, ഞാൻ പെട്രോൾ ആണല്ലോ എന്നുള്ളൊരു ഓർമ്മയിൽ അങ്ങ് പറഞ്ഞാ, കാരണം നമ്മൾ ഇത്രയും നേരം പെട്രോൾ പറഞ്ഞുകൊണ്ട് ആ ഒരു ഹാങ് ഓവറിൽ പറഞ്ഞു പോയതാ.
ആ, ZDI plus ആണ്.
ഓക്കെ, ഡീസൽ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം, നല്ല മൈലേജ് കിട്ടും.
ആ,
കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ക്ലീൻ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഫുൾ ഹിസ്റ്ററി ഉണ്ട്. സിംഗിൾ ഓണറാണ് വണ്ടി.
ആ
85,000 കിലോമീറ്റർ ഓട്ടം.
ആ
നമുക്കൊരു 9.10-ന് കൊടുക്കാം ലാസ്റ്റ്.
9.10 അല്ലേ?
ആ
അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വണ്ടിയാണ്.
ആ, അന്വേഷിക്കുന്ന വണ്ടിയാണ്.
ZDI plus ആയതുകൊണ്ടാണ് കേട്ടോ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോമാറ്റിക്കും കൂടിയാണ്. 9.10 അല്ലേ?
ആ,
അപ്പോൾ എന്തായാലും ഇത് മിസ് ചെയ്യണ്ട, നിങ്ങൾ നോക്കിയാൽ മാക്സിമം ലോണും ചെയ്യാലോ അല്ലേ?
അതാ അതാ.
ഇനി ഇതാണെങ്കിലോ
ഇത് 2013 ഈക്കോ.
13 ഈക്കോ
ആ, 70,000 കിലോമീറ്റർ ഓടിയത്, സിംഗിൾ ഓണർ, ഇതുവരെ കമ്പനി സർവീസുള്ള വണ്ടി.
ആ ആ 5 അല്ല 5 സീറ്റ് AC-യാ?
അതെ
5 സീറ്റ് AC വരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ നല്ല വൃത്തിയുള്ളൊരു വണ്ടി. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ, അതായത് ഒമിനിക്ക് പകരം ഉപയോഗിക്കാം, കുറച്ചുകൂടി വലിയ വണ്ടിയാണല്ലേ?
അതെ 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 അതെ.
എന്താ പറയുക, നിങ്ങൾക്ക് പല മൾട്ടി പർപ്പസ് ആണ് കേട്ടോ. കച്ചവട പരിപാടിക്ക് ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് എന്താ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് ലാസ്റ്റ് നമുക്ക് 2.75-ന് കൊടുക്കാം.
ഓ, 2.75-ന് കൊടുക്കാം,
കൊടുക്കാം. 2.5 ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
ലോണും കൊടുക്കാം അല്ലേ? 13 അല്ലേ പറഞ്ഞേ?
13 AC ഉള്ള വണ്ടി.
AC ഉള്ള വണ്ടി. അപ്പോൾ നിങ്ങളൊരു 25,000 രൂപയും കൊണ്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കിത് കൊണ്ടുപോകാം. നല്ല ക്ലീൻ വണ്ടിയാണ്, ബോഡി വൈസ് ആണെങ്കിലും എല്ലാം. പിന്നെ വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? പവർ സ്റ്റിയറിംഗ് വരില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഇതുവരെ കമ്പനി സർവീസാണ്. ഈ 13-ന്റെ ഗുണം അതാണ്.
ഉണ്ട് അല്ലേ? അതാണ്.
ഈ 70,000 വരെ കമ്പനി സർവീസ് ചെയ്തുള്ളത്.
ആ പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ 2.75-ന് നിങ്ങൾക്ക് ഇത്രയും നല്ല വലിയ വലിയ വണ്ടിയും കിട്ടും കേട്ടോ. ഒരു 14-15 മൈലേജും കിട്ടും. അപ്പം എന്തായാലും നമ്മുടെ BROS USED CARS-ൽ ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടി നല്ല കിടിലൻ ഒരു ജീപ്പ് അല്ലേ?
അതെ.
എല്ലാവരും ഏറ്റവും കൂടുതൽ വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഞാൻ ഉൾപ്പെടെ അല്ലേ, ഭാവിയിൽ നല്ലൊരു വണ്ടി നോക്കുമ്പോൾ എല്ലാവരും ഒരുപാട് ഇഷ്ടത്തോടെ നോക്കുന്നൊരു വണ്ടിയാണ് കേട്ടോ ജീപ്പ്.
ആ,
ഇതേതാ മോഡലൊക്കെ?
ഇത് 2021.
21 ആണ്. എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 10/5/2021 ആണ്.
ആ,
ഡീസൽ മാനുവൽ 4 വീല്, ഏറ്റവും ടോപ്പ് ഉണ്ട് അല്ലേ?
അതെ അതെ, ഏറ്റവും ടോപ്പ് ഉണ്ട്. ആ,
അതായത് അലോയ് വീൽസ്, ടയറൊക്കെ നല്ല കട്ടുള്ള ടയറുണ്ട്. ഇത് എത്ര ഓടിയുണ്ട്?
ഇത് 44,000 കിലോമീറ്റർ ഓട്ടം.
44 മാറിയതാണ്.
അപ്പം നാല് ടയറും പുതിയ മാറിയതാണ്. അഞ്ച് ടയറും പുതിയത് തന്നെ.
ആ അപ്പോൾ സെക്കൻഡ് ടയർ ആണ്, അത് നല്ല ക്ലീൻ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വണ്ടി ഒരു സ്ക്രാച്ച് പോലും കാര്യമായിട്ട് എവിടെയും പറയാനില്ല. നല്ല വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അങ്ങനെ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ഇനി അമ്പതിലോ സർവീസ് വരുന്നത്.
പിന്നെ ആ അത് നമുക്ക് കൊണ്ടുപോയിട്ട് ചെയ്താൽ മതി, ഇനി കുറച്ച് ഓടിച്ചിട്ടല്ലേ?
ആ ആ ഒരു 6000 കിലോമീറ്റർ ഓടിയാൽ ചെയ്താൽ മതി.
അതെ അതെ അതെ. ഓവറോൾ വണ്ടി നല്ല ക്ലീനാണ്. ആ സ്റ്റോക്ക് കണ്ടീഷനാണ് കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വണ്ടി നല്ല വൃത്തിയുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് മോഡിഫൈ ചെയ്യണമെങ്കിൽ ചെയ്യാം അല്ലേ?
അതെ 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 അതെ.
ഇടയ്ക്കൊക്കെ RTOക്ക് പൈസ കൊടുത്താലേ ഒരു സുഖമുള്ളൂ. ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 15.25-ന് കൊടുക്കാം.
15,25,000 രൂപയ്ക്ക് 2021 4 വീല് ഡീസൽ മാനുവൽ വണ്ടി. അത്യാവശ്യം മൈലേജും പവറും പെർഫോമൻസും ഓഫ് റോഡ് കേപ്പബിലിറ്റിയും എല്ലാം ഉള്ള സാധനം അല്ലേ?
അതെ അതെ അതെ. ഒരു 15 ലക്ഷം വരെ നമുക്ക് നല്ല കസ്റ്റമറൊക്കെ ആണെങ്കിൽ, ആ, നല്ല പ്രൊഫൈൽ, അത്യാവശ്യം ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് 15 ലക്ഷം ചെയ്യാം.
എല്ലാം കൂടി ലോണും കൊടുക്കാം. ആ ആ ചെയ്യാൻ പറ്റും.
ആ, IT അടച്ച പേപ്പർ വേണം കേട്ടോ.
ഈ അത് വേണം, അത് വേണം. അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 ലക്ഷത്തിന് മേലേക്കൊക്കെ നിർബന്ധമായും IT ചെയ്യുന്ന പേപ്പർ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ.
പേപ്പർ തന്നെ ചെയ്യണം. അതെ.
അത് മാത്രമല്ല ഇതിൽ നമുക്ക് നെഗോഷ്യബിൾ ആവുമോ എന്തെങ്കിലും
ഇല്ല, ഇത് 15 ലക്ഷം രൂപ ഇവിടെ പറയണതാണ്.
പറയുന്നതാണല്ലേ?
ആണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു വണ്ടി.
ആ അത് ഞാൻ ഇങ്ങനെ എനിക്ക് സംശയം തോന്നി, നമ്മൾ കാണിച്ചാണല്ലേ?
അപ്പോൾ അതിൽ നമ്മൾക്ക് കച്ചവടം ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അത്ര എമൗണ്ട് ലോൺ കയറിയില്ല.
ആ കയറിയില്ല.
അപ്പോൾ റിട്ടേൺ ആയി. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്കിത് വിളിച്ചിട്ടുണ്ട്.
ആ ആ ഹാ ഹാ
അപ്പോൾ അവരോട് സൈലായി എന്ന് നമ്മൾ പറഞ്ഞു.
പറഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇക്ക പറഞ്ഞവരെല്ലാവരും വീണ്ടും ഒന്നുകൂടി വിളിച്ചോളൂ, വണ്ടി സെയിലായിട്ടില്ല.
അപ്പോൾ അത് കാരണം ഇപ്പോൾ രണ്ടാമത് നമ്മൾ ചെയ്യണത്. ഇല്ലില്ല, അവിടെ ഉണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും, അതായത് സിബില് പിന്നെ ഈ പറഞ്ഞ IT ഒക്കെ ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്ക് 15 ലക്ഷം രൂപ ലോൺ കയറുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം നോക്കിയാൽ മതി. അതല്ലാതെ റെഡി ക്യാഷ് നോക്കാട്ടോ, ഞാൻ വെറുതെ ലോണിൻ്റെ കേസ് മാത്രമാണ് പറഞ്ഞത്.
അതെ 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 അതെ, റെഡി ക്യാഷ് കൊടുക്കുക.
ലോണ് നോക്കുന്നവർ മാത്രം അങ്ങനെ ശ്രദ്ധിച്ച് അതൊന്ന് നോക്കിക്കോളൂ. ബാക്കി റെഡി ക്യാഷ് ആണെങ്കിൽ ധൈര്യമായിട്ട് വരിക. ഇപ്പോൾ വന്നാൽ അരമണിക്കൂർ കൊണ്ട് വണ്ടി കൊണ്ടുപോകാം.
അതെ അതെ അതെ.
ക്ലീൻ അല്ലേ, ഒരു പ്രശ്നമില്ലല്ലോ.
ക്ലീൻ, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന്
ഇനി ഇവിടെ തൊട്ടടുത്ത് തന്നെ മഹേന്ദ്രൻ്റെ Showroom ഉണ്ട്. ഇനി വേണമെങ്കിൽ കൊണ്ടുപോയി കാണിച്ചിട്ടൊക്കെ എടുത്താൽ മതി, എടുത്താൽ മതി.
എടുത്താൽ മതി അല്ലേ? ഇല്ലെങ്കിൽ കുറച്ച് ദൂരമൊക്കെ ഒന്ന് ഓടിച്ചൊക്കെ നോക്കിയാൽ തന്നെ നമുക്കൊരു വണ്ടീൻ്റെ ഒരു അവസ്ഥ മനസ്സിലാവും.
അതെ അതെ
പിന്നെ എന്തായാലും ഇത്രയും സമയം കാണിച്ച് ഇത്രയും സ്വിഫ്റ്റുകൾ, അതുപോലെ തന്നെ മിക്കവാറും സ്വിഫ്റ്റാണ് നമ്മൾ കാണിച്ചത് അല്ലേ?
അതെ അതെ
മാരുതി വണ്ടി അല്ലേ, എല്ലാം മാരുതി വണ്ടി, ഇതൊഴിച്ച് ബാക്കി എല്ലാം മാരുതി അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഒട്ടുമിക്ക എല്ലാ വണ്ടികളും. ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ Hussain ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. കംപ്ലീറ്റ് ഡീറ്റെയിൽ അടങ്ങുന്ന എല്ലാ സംഭവവും നിങ്ങൾക്ക് അയച്ചു തരും, കാറ്റലോഗും കാര്യങ്ങളൊക്കെ. വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ആ.
ഒരു രക്ഷയില്ലാത്ത ചൂടും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ പോരെ, നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ നേരെ വന്ന് നോക്കിക്കോട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.